കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone 9744151556, 8086216686. Vishnu Ayurveda college വ്യൂഹ സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിൽ ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. Railway police, railway protection force എന്നിവരുടെ സഹകരണത്തോടെയാണ് ഫ്ലാഷ് മോബ് നടത്തിയത്. 20 വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബിൽ പങ്കെടുത്തു. പ്രിൻസിപ്പൽ ഡോക്ടർ കിരാതമൂർത്തി, ഡോക്ടർമാരായ ആദർശ്, ശ്രീനാഥ്, അനീഷ് എന്നിവർ ലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശം നൽകി.
ലഹരി മരുന്നുകളുടെ പിന്നാലെ പായുന്ന ഒരു അവസ്ഥ വരും തലമുറയ്ക്ക് വളരെയധികം ഹാനികരമാണ്. നമ്മുടെ വരും തലമുറ നല്ല ലക്ഷ്യങ്ങൾ നേടുകയും നല്ല സംസ്കാരമുള്ള മനുഷ്യന്മാരായി മാറേണ്ടതും അത്യാവശ്യമാണ്. ഇതിന് നമ്മൾ വേണ്ടത്ര വിദ്യാർത്ഥികൾ മാത്രമല്ല, അധ്യാപകർ, നാട്ടുകാർ, പാരന്റ്സ് എല്ലാവരും ഇതിന് ഒത്തുചേർന്ന് നമുക്ക് പരിശ്രമം ചെയ്യണം. അതിലേറ്റവും പ്രധാനമായ ഒരു പ്രവർത്തനമാണ് എല്ലാവരെയും ഇത് ബോധവാന്മാരാക്കുക എന്നുള്ളത്.
മറ്റധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Shoranur.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.